പോലീസിനെതിരെ ഗുരുതരമായ വെളിപ്പെടുത്തലുമായി Kochi യിൽ തൊഴിൽ പീഡനത്തിന് ഇരയായ പരാതിക്കാരൻ. പരാതിയിൽ നടപടിയെടുക്കാൻ പോലീസ് തയ്യാറായില്ല. പരാതി തന്ന നിങ്ങൾക്ക് ആണത്തമില്ലേ എന്നാണ് പോലീസ് ചോദിച്ചത്. താനും ആ കമ്പനിയിൽ ജോലി ചെയ്തിട്ടുണ്ടെന്നാണ് പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞതെന്നും പരാതിക്കാരൻ Yusuf Ali Mathrubhumi news super prime ടൈമിൽ പ്രതികരിച്ചു.
അന്ന് പെരുമ്പാവൂർ സ്റ്റേഷനിൽ പരാതി കൊടുത്തപ്പോൾ തന്നെ സാറന്മാരെ കയ്യിരിപ്പുള്ള ഒരു ബിഹേവിയർ തന്നെ ഭയങ്കര ഒരു ഇതായിരുന്നു. കാരണം നമ്മൾ അവിടെ സ്റ്റേഷനിൽ ചെന്ന് പറയുകയുണ്ടായി, സാറേ നമ്മൾ പരാതി നമ്മൾ ഈ ഇതുപോലെ ഒരു തട്ടിപ്പിൻ്റെ ഇതായിട്ട് നമ്മൾ വന്നതാണെന്നൊക്കെ കാര്യമൊക്കെ സാറിൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ പറഞ്ഞത് നിങ്ങളെന്തിനാ ആ തട്ടിപ്പിന് പോയി അങ്ങനെയൊക്കെ പോലീസുകാർ ചോദിക്കുന്നത്. അപ്പോൾ അവർ പറയുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്കെന്ത് ആണത്തമില്ലേ, നിങ്ങൾ സിബൂരി കാണീര്, നിങ്ങൾക്കെന്ത് അവന്മാരെ അടിക്കാനുള്ള ധൈര്യമില്ലേ എന്നൊക്കെ. പക്ഷേ നമുക്ക് അതിൽ പെട്ടാലേ നമുക്ക് അതിൻ്റെ ഫുൾ ഇത് നമുക്കറിയാൻ പറ്റൂ.
ആ പരാതിയുടെ അവസ്ഥ എന്താണ് നിലവിൽ?
പരാതിയുടെ അവസ്ഥ നമ്മൾ ഈ പരാതി കൊടുത്തതിൻ്റെ പിറ്റേ ദിവസം നമ്മൾ വിളിച്ച് ചോദിച്ചായിരുന്നു പുള്ളിക്കാരൻ്റെ അടുത്ത്, സാറേ ആ പരാതി ഇന്നലെ നമ്മൾ പരാതി തന്നിട്ടുണ്ടായിരുന്നു, ആ പരാതിയുടെ ഫുൾ ഡീറ്റെയിൽ ഒന്നും പറയാമോ, അത് പോയി തിരക്കുക എന്നൊക്കെ ചോദിച്ചായിരുന്നു. റൈഡ് പോകാന്നൊക്കെ പറഞ്ഞായിരുന്നു. റൈഡൊന്നും പോയിട്ടില്ല. അങ്ങനെ നമ്മൾ റൈഡ് പോയാ ഇല്ലയെന്ന് അറിയാൻ വേണ്ടി വിളിച്ച് ചോദിച്ചു. പുള്ളിക്കാരൻ പറഞ്ഞതെന്ന് വെച്ചാൽ നിങ്ങൾ സ്റ്റേഷനിൽ പരാതി തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സ്റ്റേഷനിൽ വന്ന് അന്വേഷിക്കുക, ഫോണിൽ വിളിച്ച് അന്വേഷിക്കേണ്ട, സ്റ്റേഷനിൽ വന്ന് അന്വേഷിക്കുക.
ഫോണിൽ വിളിച്ച് അന്വേഷിക്കേണ്ടത്.
ഈ പോലീസുകാർ ഇപ്പോൾ വിളിച്ചു.
ഇപ്പൊ വിളിച്ചു.
ഈ സോഷ്യൽ മീഡിയയിൽ ഇത്ര വൈറലായതിനു ശേഷം ഈ പുള്ളിക്കാർ ഇപ്പോൾ വിളിച്ചിട്ട് പറഞ്ഞു, ആ മോനെ മറ്റേ കേസിൻ്റെ സംബന്ധിച്ചാണ് വിളിച്ചത്, അതുവരെ വേറെ മോനെ എന്നാണ് വിളിച്ചത്. ഇത് സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ ന്യൂസുകളിലൊക്കെ വന്നപ്പോൾ ഭയങ്കര വിവാദമായപ്പം ഈ പുള്ളിക്കാരൻ പറയുന്നതെന്ന് വെച്ചാൽ മോനെ എന്നൊക്കെ ഉള്ള വിളിയായി, വേറെ ടോക്കായി.